എല്ലാവർക്കും യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നൂല് പൊട്ടലാണ്. നൂല് പൊട്ടലും പിന്നെ അടിനൂല് ഇങ്ങനെ നൂല് പിടിക്കാത്ത രീതിയിലുണ്ടാകുന്നതിൻ്റെ കാരണമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോ മുഴുവനായിട്ട് കാണുക. നൂല് പൊട്ടുന്നതിനെക്കുറിച്ച് നമുക്ക് ആദ്യം പറയാം. അപ്പം നൂല് പൊട്ട് നമ്മളിതിൽ നൂലിട്ട് കഴിയുമ്പോൾ ഇവിടെ സ്പ്രിങ് ഉണ്ട്. ഇതിൽ നമ്മളിടുമ്പോൾ ഈ സ്പ്രിങ്ങിലിടുമ്പോൾ നമ്മൾ അധികം ടൈറ്റാകാതെ നോക്കണം. ടൈറ്റായിട്ട് കഴിഞ്ഞാൽ നല്ല ഇത് അടിക്കുമ്പോൾ നമ്മൾ ടൈറ്റ് കൂടുമ്പോൾ നൂല് പൊട്ടിപ്പോവും. അതുപോലെ തന്നെ പുതിയ നൂല് ഉപയോഗിക്കുക. അതുപോലെ ഇത് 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 നല്ല രീതിയിൽ ലൂസായിട്ടായി കിടക്കുന്നതെങ്കിൽ ഇത് നൂല് പിടിക്കാതെ വരികയും ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മൾ കേസിൽ നൂലിടുമ്പോൾ, ഇത് കേസിൽ നമ്മൾ നൂലിടുമ്പോൾ ഇത് ഈ ഒരു ഭാഗത്ത് നമ്മൾ വലി നൂല് വലിച്ചെടുക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് നൂല് വലിച്ചെടുക്കുമ്പോൾ ഈ നൂല് ചെറിയ ഒരു ടൈറ്റേ പാടുള്ളൂ. ഇത് ഈ ഒരു നൂല് ചെറിയ ടൈറ്റേ പാടുള്ളൂ. കൂടുതലായിട്ട് ടൈറ്റ് ഉണ്ടെങ്കിൽ ഇത് നമുക്ക് നൂല് പിടിക്കാതെ വരും. അടി ഇത് മുകളിലത്തെ ഇത് അടിനൂലൊക്കെ പിടിക്കാതെ വരും. അതുപോലെ ഇത് ഇങ്ങനെ അടിനൂല് പിടിക്കാതെ വരും. അതുപോലെ തന്നെയാണ് ഇത് ടൈറ്റ് കൂടിപ്പോയാൽ അടിക്ക അടി നൂല് പൊട്ടിപ്പോവുകയും അടിനൂല് പിടിക്കാതെ വരികയും ചെയ്യും. അതുപോലെ ലൂസാകാനും പാടില്ല. ഇത് നമ്മൾ വലിക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള ടൈറ്റേ പാടുള്ളൂ. അതുപോലെ തന്നെ ഇതെല്ലാം എണ്ണയിട്ട് നമ്മൾ ഉപയോഗിക്കുക. ഇത് ഇതിൻ്റെ ഉള്ളിലൊക്കെ എണ്ണയിട്ട് കൊടുക്കണം. ഓരോ നമ്മൾ എണ്ണ ഇട്ട് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ എണ്ണയിടുക. ഞാനിടുന്ന എണ്ണ ഓയിൽ ഇതാണ്. ഈ ഓയിലാണ് ഞാൻ മെഷീൻ ഇടുന്നത്. നല്ലതാണ്. പിന്നെ വെളിച്ചെണ്ണയൊന്നും എപ്പോഴും ഉപയോഗിക്കാതിരിക്കുക. വല്ലപ്പോഴൊക്കെ ഇടുന്ന കുഴപ്പമില്ല, പക്ഷേ ഒരു മെഴുക്ക് പോലെ അതിന് വരും. ഈ ഹോളിലൊക്കെ ഇട്ട് കൊടുക്കുക എണ്ണ. പിന്നെ ഇതിൻ്റെ പൊടിയെല്ലാം തുടച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അതെല്ലാം ശ്രദ്ധിക്കുക. നമ്മൾ നൂല് പൊട്ടുമ്പോൾ നമുക്കത് നല്ല നൂലുകൾ തന്നെ ഉപയോഗിക്കുക. അതുപോലെ എണ്ണ ഇടുമ്പോൾ ഇതിൻ്റെ അടിവശത്തും കൂടി ഇടാൻ ശ്രദ്ധിക്കുക. ഇത് ഈ ഒരു അടിവശത്തിൻ്റെ ജോയിൻറ്റുകളിലെല്ലാം ഇട്ട് കൊടുക്കണം ഓരോ തുള്ളി. അതുപോലെ ഈ ഒരു നമ്മുടെ ഈ ഇവിടെ ഈ രണ്ട് സ്ക്രൂ ഊരിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്കും ഈ പൊടിയെല്ലാം തട്ടിക്കളഞ്ഞിട്ട് അതിലേക്കും എണ്ണ ഉറ്റിച്ച് കൊടുക്കേണ്ടതാണ്. നല്ല രീതിയിൽ നമ്മൾ മെഷീൻ, ഇത് ഒരു ഹൈ സ്പീഡ് മെഷീനാണ്. മോട്ടർ ഘടിപ്പിച്ചിട്ടുണ്ട് ഇതിന്. ഇത് ആയിരത്തി എണ്ണൂറ് രൂപയാണ് രണ്ട് കൊല്ലം മുമ്പ് ഞാൻ വാങ്ങിയപ്പോൾ. അത് നമുക്ക് കരണ്ടിൽ കുത്തി ഉപയോഗിക്കാൻ എളുപ്പമാണ്. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.